നമസ്കാരം. ഇന്നത്തെ മൂന്നാമത്തെ offer, രണ്ട് offer ഇട്ടിരുന്നു, രണ്ട് സെയിലായി പോയി. മൂന്നാമത്തെ offer ഒരു 1 kg ഒരു റൈസ് കുക്കർ ഒരെണ്ണം, ഒരു 8 ലിറ്ററിന്റെ ബിരിയാണി പോട്ട് ഒരെണ്ണം 8 ലിറ്റർ, ഒരു ലിഡുള്ള കടായി ഒരെണ്ണം ബ്ലാക്ക് കളറ്, ഒരു വെള്ളയപ്പച്ചട്ടി ഒരെണ്ണം, മൂന്ന് തട്ടുള്ള ഇഡ്ലി കുക്കർ ഒരെണ്ണം, മൂന്ന് തട്ടുള്ള ഇഡ്ലി കുക്കർ ഒരെണ്ണം, ഒരു പുട്ടുംകുറ്റി ഒരെണ്ണം, ഒരു കാസറോൾ ഒരെണ്ണം, ഒരു induction base 3 litre black colour cooker ഒരെണ്ണം, ഒരു സോസ് പാൻ ഒരെണ്ണം, ഒരു ദോശത്തവ ഒരെണ്ണം, അതുപോലെ ഒരു കടായി ഒരെണ്ണം. ഇത് കുറച്ച് സീൻ ക്വാളിറ്റി ഉള്ള സാധനത്തിന് വെയിറ്റും ഇൻഡക്ഷൻ ബേസും ഒക്കെ വരുന്ന കുറച്ച് വില കൂടുതലുള്ള മോഡൽ ഒരു കടായിയാണിത്. നല്ല ബെസ്റ്റ് വെയിറ്റ് ഉള്ള നല്ല കടായി, ഇൻഡക്ഷൻ ബേസ് ആണ്. അതൊരെണ്ണം. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, 10, 11 പ്രൊഡക്റ്റ് ആയി ഇവിടെ. ഇനിയാണ് ഇവിടെ ഓണത്തിന് പൂട്ടമായുള്ളൊരു സംഭവം, ഡിന്നർ സെറ്റ്. ഡിന്നർ സെറ്റ് മറ്റേ സെറാമിക്കല്ല, ഫൈബറിന്റെ ഡിന്നർ സെറ്റ്. ഒരു 40 പ്ലേറ്റോളുണ്ട്, 40 പീസ് പ്ലേറ്റോളുണ്ട്. ഭക്ഷണം കഴിക്കണ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറെണ്ണം. പിന്നെ അതിന്റെ ചെറുത് ഒന്ന്, രണ്ട്, മൂന്ന്, നാലെണ്ണം. വലിയ തട്ട് ഒരെണ്ണം. ഇത് നാലെണ്ണല്ല, ആറെണ്ണം. കറി വിളമ്പുന്നത് ഒരു മൂന്നെണ്ണം. ബൗള് രണ്ട്, നാല്, ആറ്, എട്ട്, 10 എണ്ണം. ടീസ്പൂൺ ചെറുത് രണ്ട്, നാല്, ആറെണ്ണം. വലിയ ടീസ്പൂണ്, ഇതിലേക്കുള്ള ടീസ്പൂണ് അതൊരു മൂന്നെണ്ണം. അപ്പോൾ 40 പീസോളം വരുന്നുണ്ട്, 40 പീസ്. അപ്പോൾ നമ്മളെ ഇത്രയും ഐറ്റംസിന്റെ offer പ്രൈസ് വരുന്നത് 7500 രൂപ. അതിൽ ഡിന്നർ സെറ്റ് ഉണ്ട്, ബിരിയാണി പോട്ട് ഉണ്ട്, റൈസ് കുക്കർ ഉണ്ട്, ഇഡ്ലി കുക്കർ ഉണ്ട്, കുക്കർ ഉണ്ട്, കാസറോൾ ഉണ്ട്, തവ ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ 7500 രൂപയ്ക്കാണ് നമ്മൾ ഇത്രയും പ്രൊഡക്റ്റുകൾ. നമ്മൾ offer പ്രൈസ് 7500 രൂപ. ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ഒരുപാട് പ്രൊഡക്റ്റ് ഉണ്ട്. Okay, thank you.